അപ്പോൾ ഗൈസ്, നമ്മളിത് മാമൻ്റെ വീട്ടിൽ വന്നപ്പോഴുള്ള കാഴ്ചയാണ്. ഇവിടെ നോക്കും, മാമൻ്റെ വീട്ടിൻ്റെ സൈഡിൽ ഫുള്ള് ചെമ്മീൻ വളർത്തുന്ന കണ്ടികളാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച തന്നെയാണ് സൂര്യാസ്തമയം. ദൂരത്ത് നോക്കാൻ എന്തെല്ലാം രസം, അടുത്തേക്ക് പോകുമ്പോൾ തോന്നുന്നു അധിക രസമില്ലാത്ത. നോക്ക് സൂര്യാസ്തമയം, സൂര്യൻ ചെറുങ്ങനെ താഴേക്ക് വന്നാലില്ലേ. ഇവിടെ നല്ല വൃത്തിക്ക് കാണുന്നുണ്ട്, നല്ല ചുവപ്പ് സൂര്യൻ. പക്ഷേ വീഡിയോയിൽ നിങ്ങൾക്ക് അങ്ങനെ കളറ് കിട്ടുന്നില്ല, ഒന്ന് ചെറുങ്ങനെ വളർത്തിയിട്ടല്ലേ. അപ്പോൾ സൂര്യാസ്തമയം കാണാൻ ഇവിടെ നല്ലൊരു സ്പോട്ടാണ്. നോക്കൂ ഗൈസ്, അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു പക്ഷി പറക്കുന്നത് എന്തായാലും രസമല്ലേ. നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ പക്ഷീനെ വരയ്ക്കുന്ന പോലെ തന്നെ ഉണ്ട് ഇതിൽ പക്ഷീനെ കാണാൻ. സൂര്യാസ്തമയം നോക്ക്, കുറച്ച് സമയം കഴിഞ്ഞാണ്ട് സൂര്യൻ അസ്തമിക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ചെറുങ്ങനെ സൂര്യൻ മൂവ് ആവുന്ന പോലെ താഴിലേക്ക്. നേരത്തെ ലേശം കൂടി മോൺമയല്ലേ സൂര്യനെ കണ്ട്, ഇപ്പോൾ ലേശം കൂടി താന്നൂലേ. അപ്പോൾ നോക്ക് ഗൈസ്, നമ്മളിതാ സൂര്യാസ്തമയത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഗൈസ് കിളികളൊക്കെ പറന്ന് പറന്ന് പോകുന്നു. ഇനി നമുക്ക് സൂര്യൻ നോക്കാം. സൂര്യൻ നോക്ക് ലേശം കൂടി താന്നു ഗൈസ്. ഇത് സൂര്യൻ ഇപ്പം അസ്തമിക്കാം, നമുക്ക് അസ്തമിക്കാൻ നോക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് കുറേ താന്നിട്ടുണ്ട് സൂര്യൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. നിങ്ങളുടെ പ്രചോദനമാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ ഇടാൻ പ്രേരണയാവുന്നത്. അപ്പോൾ ബൈ ബൈ.